മുപ്പത്തി മൂന്ന് വിഭാഗങ്ങളിലായി ഉള്ള ആളുകൾ അവരവരുടെ മേഖലയിലെ പ്രശ്നങ്ങൾ ഞങ്ങളുടെ മുൻപാകെ അവതരിപ്പിച്ചു. അതിലോ അതിലേറെ നിവേദനങ്ങളുമായി എഴുതി തയ്യാറാക്കിയ നിവേദനങ്ങൾ ലഭിച്ചു. ജനങ്ങളെ ബാധിക്കുന്ന വ്യത്യസ്തമായ വിഷയങ്ങൾ വളരെ ഗൗരവത്തോടു കൂടിയാണ് യു ഡി എഫ് കാണുന്നത്. ആ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവിടെ വന്ന വിഷയങ്ങൾ ആ, കൃഷിക്കാരെ സംബന്ധിച്ചിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ കഷ്ടങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ അവരിവിടെ അവരുടെ വിഷയങ്ങൾ അവതരിപ്പിച്ചു. കാർഷിക മേഖല തകർച്ചയിലാണ്. അത് ആ, വാഴ, കൊക്കോ, നെല്ല്, നാളികേരം, കശുവണ്ടി, കവുങ്ങ്, റബ്ബർ തുടങ്ങിയ വൈവിധ്യമാർന്ന മേഖലകളിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ ഉൽപ്പന്നങ്ങൾ വിൽക്കാൻ കഴിയാത്തത്, ആ, സംഭരണം നടക്കാത്തത്, സംഭരണം നടന്നാലും കൃത്യമായ സമയത്ത് വില കിട്ടാത്തത് തുടങ്ങിയ പ്രശ്നങ്ങളാണ്. കാർഷിക മേഖലയോടെല്ലാം ഗവൺമെന്റ് എത്രമാത്രം വലിയ അവഗണനയാണ് കാണിച്ചിരിക്കുന്നത് എന്നതിന്റെ ഉദാഹരണങ്ങളാണ് ഇന്നിവിടെ ഏഹ്, വെളിവാക്കപ്പെട്ടത്. അതുപോലെ പരമ്പരാഗത ആ, തൊഴിലുകൾ, ഖാദി ഉൾപ്പെടെയുള്ള തൊഴിലുകൾ, പൂട്ടിക്കിടക്കുന്ന സ്പിന്നിംഗ് മില്ലുകൾ, മുഖ്യമന്ത്രിയുടെ നിയോജക മണ്ഡലമായ പിണറായി പോലും ഒരു സ്പിന്നിംഗ് മില്ല് പൂട്ടിക്കിടക്കുകയാണ്. എട്ട് മാസമായിട്ട് അവർക്ക് ശമ്പളം പോലും കൊടുക്കാൻ പറ്റാതെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കീഴിലുള്ളതും നാഷണൽ ടെക്സ്റ്റൈൽ കോർപ്പറേഷന്റെ കീഴിലുള്ളതുമായ ഇതെല്ലാം പൂട്ടിപ്പോവുകയാണ്, പൂട്ടിക്കിടക്കുകയാണ്. അതുപോലെ തെയ്യം, നാടക, സർക്കസ് കലാകാരന്മാർ നേരിടുന്ന പ്രശ്നങ്ങൾ, അവരുടെ സങ്കടങ്ങൾ, അവരുടെ പ്രയാസങ്ങൾ, തീരപ്രദേശത്തെ മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ, അവരുടെ മാർക്കറ്റ് മാറ്റുന്നത് ഉൾപ്പെടെയുള്ള ആ, അവരുടെ അവരെ വേദനിപ്പിക്കുന്ന പ്രശ്നങ്ങൾ. പിന്നെ ഗവൺമെന്റ് ഹൈവേ ഉണ്ടാക്കുമ്പോൾ ഹൈവേ ഒരുപാട് സ്ഥലത്ത് പ്രശ്നങ്ങളാണ്. ഇതിലൊന്നും സ്റ്റേറ്റ് ഗവൺമെന്റ് ഒരു ഇനീഷ്യേറ്റീവ് എടുത്ത് ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഒരു ശ്രമവും ഒരു തരത്തിലും നടത്തുന്നില്ല. ഭൂമിയെടുപ്പിന്റെ പേരിൽ ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനെട്ടിൽ കിൻഫ്രയുടെ ഭൂമിയെടുപ്പ് നടപടി തുടങ്ങിയതാണ്. എട്ടാമത്തെ കൊല്ലമാണ്. നോട്ടിഫിക്കേഷൻ നടത്തി അവരുടെ ഒരു മകളുടെ കല്യാണത്തിന് ആ ഭൂമി പണയപ്പെടുത്താൻ പറ്റുമോ? ഒന്ന് വിൽക്കാൻ പറ്റുമോ? ഒരു പണയപ്പെടുത്താൻ പോലും ഭൂമിക്ക് പറ്റാത്ത ത- തരത്തിൽ എയർപോർട്ടിന്റെ ഭൂമിയാണെങ്കിലും ഈ ഭൂമിയാണെങ്കിലും ആ എ- എയർപോർട്ട് റോഡിന്റെ ഭൂമിയാണെങ്കിലും ഇതെല്ലാം ഒരു ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യമില്ല. നമുക്ക് വ്യത്യ- ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നില്ല. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ അവതരിപ്പിച്ച പ്രശ്നങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നുന്നത് നമ്മൾ ഗുരുതരമായ വിഷമം അനുഭവിക്കുമ്പോൾ നമ്മൾ തെരഞ്ഞെടുത്ത ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യം ഉണ്ടാകും. ദൗർഭാഗ്യവശാൽ അതില്ല. സർക്കാർ ഇല്ലായ്മയാണ് യഥാർത്ഥത്തിൽ നമുക്ക് ദൃശ്യമാകുന്ന കാര്യം. പിന്നെ ഖജനാവിലെ പണമില്ലായ്മയും, ഇത് രണ്ടും വളരെ എവിഡന്റ് ആണ്. ആളുകൾ വന്ന് അവരുടെ സങ്കടങ്ങൾ പറയുമ്പോൾ വർഷങ്ങളായി നിരന്തരമായി പരാതികൾ കൊടുത്തു. ഇത് മുഖ്യമന്ത്രിയുടെ ജില്ല കൂടിയാണ്. ആ ജില്ലയിലെ പ്രശ്നങ്ങൾക്ക് പോലും ശാശ്വതമായ പരിഹാരം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടൽ ഒരു സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല. സർക്കാരില്ലായ്മ ഇവിടെ പ്രകടമാകുന്നു എന്നാണ് സൂചിപ്പിക്കാൻ. കേരളത്തെ സംബന്ധിക്കുന്ന നിരവധി പരിപാടികൾ അടുത്ത ദിവസങ്ങൾ ഉള്ളിൽ കോഴിക്കോട് ഞങ്ങളുടെ ഹെൽത്ത് വിഷൻ ഡോക്യുമെന്റ് അവതരിപ്പിക്കും. അതുമുതൽ തിരുവനന്തപുരത്ത് എത്തുന്നത് വരെ എവിടെയെല്ലാമാണ് ഗവൺമെന്റ് പരാജയപ്പെട്ടത്, അവിടെയെല്ലാം സമൂർത്തമായ കൃത്യമായ പദ്ധതികൾ യു ഡി എഫിനുണ്ട്. അത് വളരെ നല്ല റിസർച്ച് നടത്തി വിദഗ്ധരായ ആളുകളുടെ കൂടി സഹായത്തോടു കൂടി തയ്യാറാക്കുന്ന, സാമ്പത്തികമായ അതിന്റെ കാര്യങ്ങൾ പരിശോധിച്ച്, സാങ്കേതികമായ കാര്യങ്ങൾ പരിശോധിച്ച്, പാരിസ്ഥിതികമായ കാര്യങ്ങൾ പരിശോധിച്ച് ഞങ്ങൾ തയ്യാറാക്കുന്ന പദ്ധതികളാണ്. അതുകൊണ്ടാണ് ഞങ്ങളൊരു ഒരു പുതിയ കാലത്തിന് തുടക്കമിടുകയാണ് എന്ന അർത്ഥത്തിൽ തന്നെയാണ് പുതുയുഗ യാത്ര എന്ന് ഈ യാത്രയ്ക്ക് പേരിട്ടത്. യാത്ര കണ്ണൂരിലേക്ക് പ്രവേശിച്ചപ്പോൾ തന്നെ വളരെ അത്ഭുതകരമായ രീതിയിലുള്ള പ്രതികരണമാണ് ജനങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായത്. പയ്യന്നൂരിലും തളിപ്പറമ്പിലും കണ്ണൂരിലും ജനങ്ങൾ നൽകിയ സ്വീകരണം അവിസ്മരണീയമാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ.